കേട്ടോ. നമുക്കതാ ഇവിടെ നമുക്കതാ ഇനി കറിവേപ്പില എടുക്കാം. കറിവേപ്പില ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയാണ് കേട്ടോ, കറിവേപ്പില. ഓക്കെ, അതൊന്ന് നമുക്ക് ചതച്ചൊന്ന് അരഞ്ഞു കൊടുക്കണം. ഓക്കെ, ഇത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്കൊന്ന് ചതച്ചൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചൊന്ന് അരിഞ്ഞ് കൊടുക്കാം കേട്ടോ കറിവേപ്പില. പിന്നെ അതിനൊക്കെ ദാ ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. നമുക്ക് ഇനിയിപ്പോൾ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം കേട്ടോ. കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ ഇവിടെ നമ്മളെ ചിക്കൻ റെഡിയാണ് കേട്ടോ. മിക്കവാറും ചിക്കനൊക്കെ റെഡിയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് എന്താ ഈ കറിവേപ്പില ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കപ്പെടുന്ന നല്ല കിടിലം അടിപൊളി ടേസ്റ്റുണ്ട് കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ, ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ, എല്ലാം റെഡിയാണ്. ഇത് നമുക്ക് അത് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇനി ലാസ്റ്റായിട്ട് ചെയ്യേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് നേരെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നല്ല കിടില ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളത് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബലപ്പെട്ടുകൊണ്ട് നിലനിൽക്കുക. കറിവേപ്പില ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലേക്ക് കറിവേപ്പില അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അടുത്തായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നല്ല ഫ്രഷ് മല്ലിച്ചപ്പ് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നല്ല കിടിലം മല്ലിച്ചപ്പിന്റെ തൈ നിന്ന് എടുത്തേനെ കേട്ടോ. അതായത് നമുക്കത് ഇവിടെ വെച്ചിട്ടൊന്ന് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, മിസ് ചെയ്യാതെ കാണുക. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്കത് മല്ലിച്ചപ്പ് കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇത് മല്ലിച്ചപ്പാണ്. ബാക്കിയുള്ളതായ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അവിച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അവിച്ച് റെഡിയാക്കി വെച്ചൊക്കെയാണ് നമ്മുടെ ചിക്കൻ. നമുക്കത് മല്ലിച്ചപ്പ് ഇത്ര നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പ് കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് നേരെ തന്നെ നമുക്കതാ നമ്മുടെ കിട്ടുന്ന കട്ട്ലേറ്റിൻ്റെ പരിപാടിയിലേക്ക് പോകാം. അത് കളയാം, അത് വേണ്ട, അത് വലിയ തണ്ടാണ്, ചെറിയ തണ്ടിട്ട് കൊടുത്താൽ മതി നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മല്ലിച്ചപ്പ് കൂടെ ഇങ്ങനെ ഒന്ന് നമുക്കത് അരിഞ്ഞു കൊടുക്കാം.
ആ മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞപ്പോഴത്തേക്ക് നല്ല മണം കേട്ടോ, കിട്ടില്ല മണം വരുന്നുണ്ട്, നല്ല super മണം വരുന്നുണ്ട് മല്ലിച്ചപ്പിന്റെ. ഓക്കെ, എന്താ മല്ലിച്ചപ്പുണ്ട്, അതിനൊക്കെ കറിവേപ്പില മല്ലിച്ചപ്പം ഇവിടെ റെഡിയാണ് കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി സമയം കളയാതെ നേരെ തന്നെ നമുക്ക് നമ്മുടെ കിടലൻ അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ, അപ്പം അതെല്ലാം അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ പരിപാടി ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളതാ കംപ്ലീറ്റ്ലി നമ്മളതാ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ ഉള്ളി അരിഞ്ഞത്, മല്ലിച്ചപ്പ്, അതിനൊക്കെ തന്നെ കറിവേപ്പില, ചിക്കൻ അവിച്ചത്, അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് നമ്മളവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ഇതേ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും പറ്റും, നമുക്കത് കാണാം. അപ്പോൾ നമുക്ക് എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം നമുക്ക് അടുത്തായിട്ട് കൊണ്ടുവരാനുള്ളത് ബ്രെഡാണ് കേട്ടോ. ഇത് ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇതാ ബ്രെഡും ഉണ്ട്. നമ്മളിതാ ഈ ബ്രെഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഈ ബ്രെഡിലാണ് നമ്മളെ കിടിലം അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബേക്കറി പോയിട്ട് വിഷമൊന്നും മേടിച്ച് കഴിക്കണ്ട, വീട്ടിൽ തന്നെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതാ ഈ ബ്രെഡ് നമുക്കിതാ മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ബ്രെഡ് നമ്മളിങ്ങനെ പീസ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കിടിലം കിടിലം അടിപൊളി ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ, നമുക്ക് അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്നടിച്ച് എടുക്കാം. ഓക്കെ, നോക്കാം കേട്ടോ. ഓക്കെ, ദാ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡാണ്, ബ്രെഡ് ദാ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇതാണ് ഇതിന്റെ ശരിക്കുള്ള ഒരു പരുവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഇതാ ഒരു കിടിലം കിടിലം ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പൊ അതിന് വേണ്ടി ബ്രെഡ് നമ്മളിത് അരച്ച് ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ചുകൂടെ വേണം കേട്ടോ. ഈ ഒരു തരി രൂപത്തിലേക്കാവും കേട്ടോ. ഈ ഒരു തരി രൂപത്തിലേക്ക് ആയി മാറും കേട്ടോ നമ്മളെ ബ്രെഡ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല കിടിലം ഒരു അടിപൊളി ഒരു എന്താ പറയാ ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ബേക്കറി പോയിട്ട് ആരും ഓരോ ഒരാൾ പോലും ബേക്കറി ഒന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിയാം കേട്ടോ കിടിലമായിട്ട്. സോറി, അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം.
ജസ്റ്റ് നോക്കാം, അത് ശരിയായിക്കണം. ഈ ഒരു സമയം കൊണ്ട് തന്നെ അത് ശരിയായി വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മതി, ഇത് മതി കേട്ടോ. നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം. അയ്യോ, ചുമ പിടിച്ചോട്ടോ, സോറി സോറി. ഈ അടുത്ത ഇവിടെ ഒരു ഉത്സവം ഉണ്ടായിരുന്നേ, മഹാദേവന്റെ ശിവക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ പോയി രാത്രിയൊക്കെ ഇരുന്ന് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെയാണ് ചുമയൊക്കെ പിടിച്ചെനിക്ക്. ഓക്കെ, ഇതാ ബ്രെഡാണ് നമ്മളിപ്പോൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്ന ബ്രെഡാണ് കേട്ടോ. നമുക്ക് ബ്രെഡ് മതിയല്ലേ? ബ്രെഡ് നമുക്ക് ഇത്ര മതി, വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത കൂടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് കൂടെ നമ്മളിങ്ങനെ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. ദാ എല്ലാം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ എല്ലാം റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങ് റെഡിയാണ്. അപ്പൊ നമുക്ക് ഇതിനെ ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് എടുക്കണം. ഉരുളക്കിഴങ്ങ് എടുത്ത് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്കിതാ ഇതും കൂടെ ഒരു ലേക്ക് മാറ്റണം. നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ രണ്ട് പീസിൽ ഗ്യാപ്പിച്ച് അവിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഇപ്പൊ ഇതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് റെഡിയാക്കി എടുക്കുക. ആ നല്ല കിഴങ്ങിന്റെ മണം വരുന്നുണ്ട് കേട്ടോ തുറന്നപ്പം. ഉപ്പും കൂട്ടി ഈ ഒരു ഉരുളക്കിഴങ്ങ് കഴിക്കാൻ നല്ല രസമാണ് സംഭവം, സൂപ്പറായിരിക്കും. ചെറിയൊരു ഉപ്പും കൂട്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഉരുളക്കിഴങ്ങെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടുതൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതേ ഉരുളക്കിഴങ്ങ് നമ്മൾ ഒത്തിരി തണുത്ത വെള്ളം കൊണ്ടുവന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ തൊലിയെല്ലാം അങ്ങ് ഒഴിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തൊലി ഉരിച്ച് കളഞ്ഞ് നമ്മുടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അടുത്തെടുക്കുകയാണ്. അതും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കട്ട്ലേറ്റിനായിട്ട് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇതതിന് ഒന്നും കൂടെ ഉള്ളൂ കേട്ടോ, ഒന്നും കൂടെ ഉള്ളൂ. ഇത് നമുക്ക് അത്രയും അകത്തെന്തോ ചെറിയൊരു കേട് പോലെ നമുക്കൊന്ന് വൃത്തിയാക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് തന്നെ ഒന്നും കൂടെ ഉള്ളൂ. ഓക്കെ, നമുക്കതാ അതിനെന്തോ ഒരു ചെറിയൊരു കേട് കൂടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പച്ചത്തി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പച്ചത്തി വെച്ചിട്ട് നമുക്കൊന്ന് അവിടെ നിന്ന് തോണ്ടിയെടുക്കാം കേട്ടോ. അത് കൂടെ ഇതാ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ആ ഭാഗത്ത് എന്തോ ഒരു ചെറിയൊരു കേട് പോലെ ഉണ്ട്. അതിങ്ങനെ അങ്ങ് വെട്ടിയ കളയാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിട്ടുന്ന അടിപൊളി ഒരു കട്ട്ലേറ്റാണ്, ചിക്കൻ കട്ട്ലേറ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, മാത്രമല്ല support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു പാർട്ടുമായിട്ട് വരുന്നുണ്ട്. ഇത് ലോങ് ആയതോ വീഡിയോ ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാത്തിരിക്കുക. ദേ വരുന്നു അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട്. ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് നമുക്ക് കൃത്യമായിട്ട് എല്ലാം പറഞ്ഞുതരാം കേട്ടോ. Okay, bye.